നമസ്കാരം. വരുന്ന 7 ദിവസത്തിനകം രാജകീയമായ നേട്ടങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഈ നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കുന്ന സമയമാണ് ഇനി അങ്ങോട്ട്. പുതിയൊരു ആഴ്ചയ്ക്ക് തുടക്കം കുറിക്കുമ്പോൾ ഈ നക്ഷത്രജാതകരുടെ ജീവിതം മാറിമറിയുന്നതായി കാണുവാൻ സാധിക്കും. ഈ നക്ഷത്രജാതകർക്ക് ഗജകേസരി യോഗം നേടുന്നു. ഇവരുടെ സകല സങ്കടങ്ങളും മാറുന്നു. ഇവർ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ ഈ നക്ഷത്രജാതകർക്ക് നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. ആരെയും ഒന്ന് അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള ചില വലിയ വഴിത്തിരിവുകൾ ഈ നക്ഷത്രജാതകർക്ക് നടന്നു കിട്ടും. 12 നക്ഷത്രജാതകർക്ക് ഏറ്റവും അനുകൂലമായ ഒരു സമയത്തിലേക്കാണ് കടന്നെത്തുന്നത്. ഇവരുടെ ദുഃഖ ദുരിതങ്ങളൊക്കെ അവസാനിക്കാൻ പോവുകയാണ്. ആശിച്ചതും ആഗ്രഹിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ സാധിക്കും. ആ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. ഈ ഒരാഴ്ചക്കാലം ഇവർ ചെയ്യേണ്ട വഴിപാടുകളെക്കുറിച്ചറിയാം. ക്ഷേത്രദർശനം വേണം. വഴിപാടുകൾ അർപ്പിക്കുന്നതിലൂടെ ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഈ നക്ഷത്രജാതകർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഇവർ എത്ര വലിയ പ്രതിസന്ധിയിൽപ്പെട്ട ഒരാളാണെങ്കിൽ പോലും ആ പ്രശ്നങ്ങളൊക്കെ ഈ നക്ഷത്രജാതകർക്ക് വളരെ പെട്ടെന്ന് ജീവിതത്തിൽ നിന്നും തുടച്ചു മാറ്റുവാൻ സാധിക്കും. ദുഃഖമാണെങ്കിലും ദുരിതമാണെങ്കിലും എന്തു തന്നെയാണെങ്കിലും കടമാണ് അലട്ടുന്നതെങ്കിൽ തീർച്ചയായും ഈ വഴിപാടുകൾ ചെയ്യുക, അതൊക്കെ മാറിക്കിട്ടും. ജീവിതത്തിൽ ഒരു സമാധാനവും കിട്ടുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഇനി വരാനിരിക്കുന്ന നാളുകൾ ഭാഗ്യാനുഭവങ്ങളുടേത് തന്നെയായിരിക്കും. ഭാഗ്യാനുഭവങ്ങൾ കൊണ്ട് സമ്പന്നമാകുന്ന എല്ലാ രീതിയിലും ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും മാറി രക്ഷപ്പെടാൻ ഈ നക്ഷത്രജാതകർക്ക് സാധ്യമാകും. ആ നക്ഷത്രജാതകരിൽ ആദ്യത്തെ 3 നക്ഷത്രജാതകർ അത് മേടൻ രാശിക്കാർ തന്നെയാണ്. മേടൻ രാശിയിലെ അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും ഇത് നേട്ടത്തിൻ്റെയും സൗഭാഗ്യ സമ്പന്നതയുടെയും സമയമാണ്. ഞാനിവിടെ പറയുന്നു, മേടൻ രാശിക്കാർക്ക് ഒരു ലോട്ടറി ഭാഗ്യം വന്നു ചേരുമെന്ന്. ലോട്ടറി അടിക്കുവാനുള്ള സാധ്യത ഇവർക്ക് കൂടുതൽ ആണ് എന്ന്. വിഷു ബമ്പറിൽ നിന്നും ഒരു കുഞ്ഞു സമ്മാനമെങ്കിലും ഈ നക്ഷത്ര ജാതകർക്ക് അടിക്കാനുള്ള ചാൻസൊക്കെ വന്നു ചേരും. മേടരാശിക്കാർക്ക് അത്ഭുതത്തിൻ്റെ നാളുകൾ തന്നെയാണ്. നല്ല നാളുകളാണ് ഇവരെ സംബന്ധിച്ച് ഇനി വരാനിരിക്കുന്നത്. അത്ഭുതകരമായിട്ടുള്ള പലതും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. അത്രയധികം നല്ല സമയം. ദുരിതങ്ങളൊക്കെ നീങ്ങി ഐശ്വര്യം കൈവരുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
നിറയെ പണം വന്നു ചേരും. സ്വർണ്ണ ബിസ്ക്കറ്റ് വരെ വാങ്ങുവാനുള്ള ഒരു യോഗം ഇവർക്ക് വന്നു ചേരും. അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും ഇനി ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമയമാണ്. ഒരു ജോലിക്കൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ ജോലി തേടുന്നവർക്ക് നല്ല ഒരു ജോലി ലഭിക്കുന്ന സമയമാണ്. ബിസിനസ്സൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ് എങ്കിൽ ബിസിനസ്സിൽ വലിയ നേട്ടങ്ങൾ, വലിയ ഉയർച്ച വന്നു ചേരുന്ന സമയമാണ്. ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഇത് അനുകൂലമായ സമയം തന്നെയാണ്. ഇവരെ സംബന്ധിച്ച് ധനസമൃദ്ധിയുടെ സമയമാണ്. എവിടെ നിന്നെങ്കിലുമൊക്കെ ധനം വന്നു ചേരുന്ന സമയം. ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് ഈ നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും ഇത് നേട്ടത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമയമാണ്. ആഗ്രഹിച്ചതൊക്കെ നിങ്ങൾ നേടിയെടുക്കുക തന്നെ ചെയ്യും. നാളെ അഘോരഹോമമുണ്ട്. ആ ഹോമത്തിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും മറക്കാതെ ഇന്ന് രാത്രി 10 മണിക്ക് മുമ്പ് കമൻറ്റ് ബോക്സിൽ എഴുതിയേക്കുക. നാളത്തെ ഹോമത്തിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. ജീവിതത്തിലൊരു വലിയ മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായും ഇത് ഉപകരിക്കും. അഭിഷ്ടസിദ്ധിയാണ്. വലിയ നേട്ടങ്ങളാണ്, വലിയ ഭാഗ്യങ്ങളാണ് ഇനി വന്നു ചേരാൻ പോകുന്നത്. അടുത്ത നക്ഷത്ര ജാതകർ ഇടവക്കൂറിലെ കാർത്തികയും രോഹിണിയും മകീരവുമാണ്. ഭാഗ്യമുള്ള സമയം എന്ന് നമുക്കിതിനെ വിളിക്കാം. ഇടവക്കൂറിലെ ഈ നക്ഷത്ര ജാതകർക്ക് ഭാഗ്യം സിദ്ധിക്കുന്ന സമയമാണ്. ഇവരുടെ ജീവിതത്തിൽ ദോഷഫലങ്ങൾ ഒന്നും തന്നെയില്ല. ഇപ്പോൾ ഒരുപാട് നന്മകൾ, ഒരുപാട് ജീവിത വിജയങ്ങൾ നേടുവാനുള്ള സമയമാണ് ഇത്. ശത്രുനാശം സംഭവിക്കുന്ന സമയം. ശത്രുക്കൾ ധാരാളമുള്ള നക്ഷത്രമാണ് ഇവർ. ഈയൊരു സമയത്ത് കാർത്തികയ്ക്കും രോഹിണിക്കും മകയിരത്തിനും ഒരുപാട് ശത്രുക്കളുണ്ട്. നരസിംഹസ്വാമിയെ പ്രീതിപ്പെടുത്തുക, ശത്രുനാശം സംഭവിക്കും. തീർച്ചയായും നിങ്ങളുടെ ശത്രുവൊക്കെ മാറിപ്പൊക്കോളും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഇടവക്കൂറിലെ കാർത്തികയ്ക്കും രോഹിണിക്കും മകയിരത്തിനും രക്ഷപ്പെടാൻ സാധിക്കും. ഇടവക്കൂറിലുള്ള ഈ നക്ഷത്ര ജാതകർക്ക് ഭാഗ്യം ലഭിക്കും. ലോട്ടറി ഭാഗ്യം വന്നു ചേരും. ഇവരുടെ ജീവിതത്തിലെ ദോഷഫലങ്ങൾ ഒക്കെ മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഒക്കെ മാറിക്കിട്ടും. ക്ഷുദ്ര ദോഷങ്ങളൊക്കെ അകലും. എല്ലാ രീതിയിലും നേട്ടങ്ങളും ഭാഗ്യങ്ങളും ഒക്കെ വന്നു ചേരുന്ന സമയമാണ്. അടുത്ത നക്ഷത്ര ജാതകർ ചിങ്ങക്കൂറിലെ മകവും പൂരവും ഉത്രവുമാണ്. ഇവരെ സംബന്ധിച്ച് ധനസമൃദ്ധി വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടുവാൻ ചിങ്ങക്കൂറിലെ മകത്തിനും പൂരത്തിനും ഉത്രത്തിനും കഴിയും. ലോട്ടറി ഭാഗ്യമൊക്കെ വന്നു ചേരും. വിഷു ബമ്പറൊക്കെയാണ് ഇനി വരാനിരിക്കുന്നത്. ധാരാളം ടിക്കറ്റൊന്നും എടുക്കണ്ട, ഒരു ടിക്കറ്റൊക്കെ എടുക്കുക. ചിങ്ങക്കൂറിലെ മകത്തിനും പൂരത്തിനും ഉത്രത്തിനും സമയം അനുകൂലമായതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്.
അതുപോലെ വിദേശ രാജ്യത്തൊക്കെ നിൽക്കുന്ന ചിങ്ങക്കൂറുകാർ അല്പം ശ്രദ്ധിച്ചൊക്കെ നിൽക്കുക. ധാരാളം ധനമൊക്കെ വന്നു ചേരുന്ന സമയമാണ്. അപ്പോൾ കൂട്ടുകാരൊക്കെ അധികമായിട്ട് വരും. എല്ലാവരെയും ഒന്നും വിശ്വസിക്കരുത്. എന്നാൽ വിശ്വസിക്കാൻ പറ്റുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടാകും. അല്പം ശ്രദ്ധ വേണമെന്ന് ചുരുക്കം. ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് നിങ്ങൾക്ക്. പരിഹാരമില്ലാത്തതായി ഒന്നുമില്ല. തീർച്ചയായും നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ മാറും. എല്ലാ രീതിയിലും ഉയർച്ചയും ഭാഗ്യവും ഒക്കെ വന്നു ചേരേണ്ട സമയമാണ് ചിങ്ങക്കൂറിലെ മകത്തിനും പൂരത്തിനും ഉത്രത്തിനും. എന്നാൽ ഇതിൽ കേൾക്കുന്ന ഒരുപാട് പേർ ഒരുപാട് സങ്കടങ്ങളും ദുഃഖങ്ങളും ഒക്കെ അനുഭവിച്ച് തന്നെ മുന്നോട്ട് പോകുന്നവരാണ്. അവരിൽ പലരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എനിക്ക് മാത്രം എന്താണ് ഇങ്ങനെ ഒരു നല്ല സമയം വരാത്തത്? തിരുമേനി എല്ലാ വീഡിയോയിലും പറയാറുണ്ടല്ലോ മകത്തിനും പൂരത്തിനും ഉത്രത്തിനും വളരെ അനുകൂലമായ സമയമാണ്, പക്ഷേ എൻ്റെ ജീവിതത്തിൽ വളരെയേറെ പ്രശ്നങ്ങളൊക്കെയാണ് എന്ന്. നമുക്ക് ജാതകം പരിശോധിച്ചാലേ കൃത്യമായ വിവരങ്ങൾ നമുക്ക് കിട്ടുകയുള്ളൂ. കവടെ നിരത്തി ജാതകം പരിശോധിച്ച് വേണ്ടുന്ന പരിഹാരങ്ങളും ഉചിതമായ പരിഹാരങ്ങളും ഒക്കെ ചെയ്യുന്നത് വഴി നമ്മുടെ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് രക്ഷപ്പെടുവാൻ സാധിക്കും. ഇവിടെ ചിങ്ങക്കൂറുകാരുടെ പ്രശ്നവും ഇത് തന്നെയാണ്. ഇവർക്ക് നല്ല സമയമാണ്, പക്ഷേ ചില കർമ്മദോഷങ്ങൾ കൊണ്ട് ചില ദുരിത ദുഃഖങ്ങളൊക്കെ അനുഭവിക്കുന്നു. അത് ജോലി തടസ്സമാകാം, അല്ലെങ്കിൽ വിവാഹത്തിലെ തടസ്സമാകാം, അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളാകാം. അങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഈ നക്ഷത്ര ജാതകർക്കുണ്ട്. ആ പ്രശ്നങ്ങളെയൊക്കെ മറികടന്ന് രക്ഷപ്പെടുവാൻ ഇവർക്ക് സാധ്യമാകും. എല്ലാ രീതിയിലും ഉയർച്ചയൊക്കെ ജീവിതത്തിൽ വന്നു ചേരും. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് മകത്തിനെയും പൂരത്തിനെയും ഉത്തരത്തിനെയും സംബന്ധിച്ച് ഇവരെ ഒപ്പം നിൽക്കുന്നവർക്ക് പോലും ഇവർ ഒന്ന് രക്ഷപ്പെടുന്നത് ഇഷ്ടമല്ല. പക്ഷെ അത് തുറന്നു പറയുന്നില്ല എന്നേ ഉള്ളൂ. മകത്തിൻ്റെയും പൂരത്തിൻ്റെയും ഉത്രത്തിൻ്റെയും നല്ല സമയം തെളിയുകയാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറുകയാണ്. ജാതകം ഒന്ന് പരിശോധിക്കണം. എന്നതിനുശേഷം അത് വിലയിരുത്തി പരിഹാരങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ മകത്തിൻ്റെയും പൂരത്തിൻ്റെയും ഉത്രത്തിൻ്റെയും ഏറ്റവും അനുകൂലമായ ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്ന സമയമായിരിക്കും ഇത്. ധാരാളം ധനമൊക്കെ വന്നു ചേരും. എല്ലാ രീതിയിലും ഉയർച്ചയാണ്. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട്, ബിസിനസ്സിൽ വളർച്ച, ഗുരുവും ബുധനുമൊക്കെ അനുകൂലമായി നിൽക്കുന്നു. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനു പേർ ഒന്നായി വന്നു ചൊരിയും. മഹാഭാഗ്യത്തിൻ്റെ നാളുകളാണ്. വിവാഹക്കാര്യത്തിലൊക്കെ തീരുമാനമാകുന്ന സമയമാണ്. അടുത്ത നക്ഷത്ര ജാതകർ മകരരാശിക്കാരാണ്. മകരരാശിയിലെ ഉത്രാടം, തിരുവോണം, അവിട്ടം. ഇവർക്ക് വലിയ ഒരു നേട്ടം, വലിയൊരു ഭാഗ്യം, വലിയൊരു ഉയർച്ച ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോവുകയാണ്. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ സങ്കടങ്ങളും എല്ലാ ദുരിത ദുഃഖങ്ങളും നീങ്ങി ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടും. ഇതിനകത്ത് ലോട്ടറി ഭാഗ്യമുണ്ട്, അതല്ലെങ്കിൽ വിദേശ രാജ്യത്ത് നിന്ന് പണം വന്നു ചേരുവാനുള്ളൊരു യോഗമുണ്ട്. അതല്ലെങ്കിൽ ഒരു വ്യക്തിയെ നമ്മൾ ആഗ്രഹിച്ച ഒരു വ്യക്തിയിൽ നിന്നും ധാരാളം ധനം വന്നു ചേരുവാനുള്ള യോഗമുണ്ട്. അങ്ങനെ പല വിധത്തിലുള്ള യോഗങ്ങൾ ഈ നക്ഷത്ര ജാതകർക്ക് കാണുന്നുണ്ട്. ഇന്ന് കവടി വെച്ച് നോക്കിയപ്പോൾ കണ്ട കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. മകരരാശിക്കാരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി ഇവർക്ക് വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറിക്കിട്ടും. ഇവർക്കൊതിച്ച കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. അത്രയധികം നല്ല സമയത്തിലേക്കാണ് ഈ നക്ഷത്ര ജാതകർ എത്തുന്നത്. ആരെയും അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ, ആർക്കും ഒന്ന് അസൂയ തോന്നുന്ന രീതിയിലുള്ള ഒരു വലിയ വളർച്ച ഈ നക്ഷത്ര ജാതകർക്കുണ്ടാകും. അത്രയധികം ഭാഗ്യവും ഉയർച്ചയൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ഈ സമയത്ത് ഈ നക്ഷത്ര ജാതകർക്ക് ഗുരുവും ബുധനും സൂര്യനും ഈ മൂന്ന് ഗ്രഹങ്ങളുടെ സാന്നിധ്യം ഇവരെ അതിസമ്പന്നതയിൽ കൊണ്ടെത്തിക്കും. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും മാറി ഒരുപാട് രക്ഷപ്പെടുവാൻ ഇവർക്ക് കഴിയും. അത്രയധികം ഭാഗ്യത്തിലേക്ക്, അത്രയധികം ഉയർച്ചയിലേക്കാണ് ഈ നക്ഷത്ര ജാതകരെത്തുന്നത്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ ചെയ്താലും നിങ്ങൾക്കൊരു കുന്തവുമില്ല. ധൈര്യമായിട്ടിരിക്കുക. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കുന്നു. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങൾ മാറുന്നു. രക്ഷപ്പെടാൻ നിങ്ങൾക്ക് കഴിയും. തീർച്ചയായും ഇനി അതിനുള്ള സമയമാണ്. പ്രശ്ന പരിഹാരങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ജ്യോതിഷ സംബന്ധമായ പ്രശ്ന പരിഹാരങ്ങൾ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുന്നവർക്ക് 3 ദിവസത്തിനുള്ളിൽ ലഭിക്കുന്നതാണ് മറുപടി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.